അപ്പോൾ ഒന്നും രണ്ടുമല്ല, പതിനാറ് മണിക്കൂർ ചാർജ് നിൽക്കുന്ന ഹെവി പഞ്ചായത്ത് ഹെഡ്ലൈറ്റും എത്തി. മുന്നൂറ് വാട്ട് പവറിൽ കിലോമീറ്ററുകളോളം heavy ലൈറ്റ് കിട്ടുന്നത് കൊണ്ട് മല കയറാനും കാവലിനും മീൻ പിടിക്കാനും മാത്രമല്ല എല്ലാത്തരം rescue ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. ഇതൊരു സാധാരണ headlight മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോ കണ്ടോളൂ.
അപ്പോൾ നമ്മളിത് പരിചയപ്പെടാൻ പോകുന്നത് ഒരു പ്രദേശം മൊത്തം വെളുപ്പിക്കുന്ന രീതിയിൽ ലൈറ്റ് കിട്ടുന്ന ഒരുപാട് മോഡലുകൾ panchayath ടോർച്ചുകളും panchayath ഹെഡ്ലൈറ്റുകളും ഒക്കെ ഇറക്കിയിട്ടുള്ള എം സെഡ് എന്ന കമ്പനിയുടെ എം തൊള്ളായിരത്തി അറുപത്തിയാറ് എന്ന വേസ്റ്റ് മൗണ്ടഡ് സ്പ്ലിറ്റ് ഹെഡ്ലൈറ്റാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരാം. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോകൾ സ്ഥിരമായിട്ട് കിട്ടാൻ യൂട്യൂബിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും കാണുന്നവർ ഫോളോ ചെയ്യാനും മറക്കണ്ട. ഇനി നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം നമുക്കിതിൻ്റെ ബോക്സ് ഒന്ന് open ചെയ്തിട്ട് ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. എന്നിട്ട് ഇതിൻ്റെ ഓരോന്നിൻ്റെയും വർക്കിങ്ങും എല്ലാം ഞാൻ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഇതിൻ്റെ ബോക്സ് open ചെയ്യുമ്പോൾ ഈ പെട്ടിക്കുള്ളിൽ വേറെ രണ്ട് പെട്ടികൾ കൂടിയിരിക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാം. ഒരു വലിയ പെട്ടിയുമുണ്ട്, ഒരു ചെറിയ പെട്ടിയുമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ ആദ്യം ആ ചെറിയ പെട്ടിയെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കുകയാണ്. അതിൽ നിങ്ങൾക്കിവിടെ കാണാം ഇതിനകത്തുള്ളത് ഇതിൻ്റെ power ബാങ്ക് യൂണിറ്റാണ്. അതിനകത്താണ് battery യും മറ്റു കാര്യങ്ങളുമെല്ലാം വരുന്നത്. ഇതിൽ ഒരു വയർ പുറത്തേക്കുണ്ട്. അതിലൊരു ഡി സി ഫീമെയിൽ സോക്കറ്റാണുള്ളത്. അതൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് നമ്മുടെ മെയിൻ ബോക്സിൽ ഇനി ബാക്കിയുള്ള ആ വലിയ പെട്ടി കൂടി നമുക്ക് പുറത്തേക്കെടുക്കാം. ഇതിലും ഒരുപാട് ഐറ്റം നിങ്ങളെ കാണിക്കാനുള്ളതുണ്ട്. ഇത് നമ്മൾ open ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഇതിൽ ഒരു യു എസ് ബി ചാർജർ വരുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ അഡാപ്റ്റർ കൂടി ലഭിക്കുന്നുണ്ട്. ഈ അഡാപ്റ്റർ കൂടാതെ ടൈപ്പ് സി കേബിളാണ് ഇതിനുള്ളത്. ചാർജിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. നമുക്ക് power ബാങ്കായിട്ട് ഉപയോഗിക്കണമെങ്കിലും ഇതേ കേബിൾ തന്നെ ഉപയോഗിക്കാം. അതിന് ഒരുപാട് ഓപ്ഷനുകൾ ഇതിലുണ്ട്. അതെല്ലാം ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ചാർജറും കേബിളും നമ്മളിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഈ ബോക്സിനകത്ത് നിന്ന് നമുക്ക് കിട്ടാനുള്ളത് ഒരു ബെൽറ്റാണ്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വീതിയും നീളവും ഒക്കെയുള്ള നല്ല ഹുക്കുകളൊക്കെയുള്ള ടൈപ്പ് ഒരു ബെൽറ്റാണ്. അത് നമുക്ക് ഈ power ബാങ്ക് തോളിൽ തൂക്കുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതെല്ലാം ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. പിന്നെ ഉള്ളത് നമ്മുടെ ഈ headlight ആണ്. അതിൻ്റെ ലൈറ്റിൻ്റെ യൂണിറ്റാണ് ഈ വന്നിരിക്കുന്നത്. ഇതിൽ battery യും കാര്യങ്ങളും ഒന്നുമില്ല. അതൊക്കെ നമ്മൾ power ബാങ്കുമായിട്ട് കണക്റ്റ് ആക്കണം. ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള ഇതിൽ ആകെയുള്ളത് ഈ എൽ ഇ ഡിയിലേക്ക് പോകുന്ന ഈ കേബിൾ മാത്രമാണുള്ളത്. അതിൻ്റെ എൻഡിൽ വരുന്നത് ഡി സി പിന്നാണ്. ഈ എം സെഡ് കമ്പനിയുടെ മറ്റുള്ള പ്രോഡക്റ്റുകളൊക്കെ പോലെ തന്നെ അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഇതിലും അവർ നിലനിർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ വയറാണെങ്കിലും അതുപോലെ പിന്നെ കണക്ടറുകൾ ഭാഗങ്ങളാണെങ്കിലും അതുപോലെ തന്നെ തലയിൽ വെക്കുന്ന സ്ട്രാപ്പൊക്കെ ആണെങ്കിലും ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങളിത് കണ്ടില്ലേ, ഇതിലെ ഹെഡിലെ എൽ ഇ ഡിയിലേക്കുള്ള കണക്ഷന് നമ്മുടെ power ബാങ്ക് യൂണിറ്റുമായിട്ട് കണക്ട് ചെയ്യുന്ന ഈ ഡി സി മെയിൽ പിന്ന്, അത് രണ്ടും തമ്മിൽ ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗം വാട്ടർ പ്രൂഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഇവിടെ ഒരു റബ്ബർ വാഷർ ഉപയോഗിച്ചിട്ടുണ്ട്. അതിന് മുകളിലൊരു പ്ലാസ്റ്റിക് ടോപ്പും നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ നമ്മൾ ഈ ഡി സി മെയിൽ പിന്നും ഫീമെയിലും തമ്മിൽ കണക്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിന് മുകളിലുള്ള ടോപ്പ് രണ്ടും തമ്മിൽ മുറുക്കി കഴിഞ്ഞാൽ ഈ റബ്ബർ വാഷർ കൂടി വരുന്നത് കൊണ്ട് ഈ ജോയിൻറ്റിലേക്ക് ഒട്ടും തന്നെ വെള്ളം കടക്കുകയില്ല. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംവിധാനം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ നെറ്റ് ഉപയോഗിച്ചിട്ട് മുറുക്കുന്ന സംവിധാനമായതുകൊണ്ട് വാട്ടർ പ്രൂഫ് ആകും എന്ന ഒരു ഗുണമല്ലാതെ തന്നെ നമുക്കിത് പെട്ടെന്ന് ഹെഡ്ലൈറ്റൊക്കെ എടുത്തിട്ട് അത്യാവശ്യത്തിനൊക്കെ ഉപയോഗിക്കുമ്പോൾ കയ്യോ മറ്റൊക്കെ തട്ടിയിട്ട് ഈ ജോയിൻറ്റ് വിട്ടുപോരുമെന്ന പേടിയും ഇതിലില്ല. ഇപ്പം നമ്മൾ ഈ സ്പ്ലിറ്റ് ഹെഡ്ലൈറ്റിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗവും battery യൂണിറ്റും തമ്മിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഓരോ വർക്കിങ്ങും എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്കിതിലുള്ള ചാർജിങ് സിസ്റ്റവും power ബാങ്കും എല്ലാം എങ്ങനെയാണ് work ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, ഈ power ബാങ്ക് യൂണിറ്റിൻ്റെ മുകളിലായിട്ട് നാല് എൽ ഇ ഡികളുണ്ട്. അത് ഓരോന്നും ഇതിലുള്ള battery എത്ര ശതമാനം ചാർജ് ഉണ്ട് എന്നുള്ളതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയഞ്ച്, അൻപത്, എഴുപത്തിയഞ്ച്, നൂറ് ശതമാനം കണക്കിലാണ് ഇതിൽ നാല് എൽ ഇ ഡികൾ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നാല് എൽ ഇ ഡികളും ഇത് ഓൺ ചെയ്യുമ്പോൾ പ്രകാശിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ഫുൾ ചാർജ് ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഇത് നിങ്ങൾ ഓൺ ചെയ്തിട്ട് ഉപയോഗിക്കുമ്പോൾ battery യിൽ എത്ര ശതമാനമാണോ ചാർജ് ഉള്ളത് അതിനനുസരിച്ചുള്ള ഇൻഡിക്കേറ്ററുകൾ മാത്രമായിരിക്കും പ്രകാശിക്കുക. അതുകൊണ്ട് തന്നെ battery ചാർജ് തീരുന്നത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഈ ചാർജ് ലെവൽ ഇൻഡിക്കേറ്ററിൻ്റെ ഇടത് ഭാഗത്തായിട്ടുള്ള ഈ റബ്ബർ പാഡ് open ചെയ്താൽ ഇതിലേക്ക് ചാർജ് ചെയ്യാനുള്ള സി പോർട്ടും അതുപോലെ തന്നെ ഇതിലെ power ബാങ്കിൽ നിന്ന് നമുക്ക് ഔട്ട്പുട്ടായിട്ട് എടുത്തിട്ട് ഫോൺ ചാർജ് ചെയ്യാനുള്ള യു എസ് ബി പോർട്ടും അവിടെ കാണാം. പിന്നെ ഇതിന് മുകളിലുള്ളത് രണ്ട് സ്വിച്ചുകളാണ്. ഈ സ്വിച്ചുകളിൽ ഏറ്റവും താഴെയുള്ളത് നമ്മുടെ headlight ഓൺ ചെയ്യാനുള്ളതാണ്. അതിൽ തന്നെ വീണ്ടും ഞെക്കിക്കഴിഞ്ഞാൽ headlight ഡിമ്മാവും, വീണ്ടും ഞെക്കിക്കഴിഞ്ഞാൽ ഫ്ലാഷ് ചെയ്യും, പിന്നെ ഓഫാവും. പിന്നെ മുകളിലുള്ളത് എമർജൻസി ലൈറ്റ് ഓൺ ചെയ്യാനും അതുപോലെ തന്നെ എമർജൻസി ഫ്ലാഷ് ലൈറ്റ് ഉണ്ട് ഇതിൽ റെഡ് ബ്ലൂ കളറുകളിൽ, അത് ഓൺ ചെയ്യാനുമാണ് മുകളിലുള്ള സ്വിച്ച് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു ക്ലിപ്പ് നിങ്ങൾക്കിവിടെ കാണാം. അത് നമ്മുടെ പാൻറ്റിലോ അല്ലെങ്കിൽ ബെൽറ്റിലോ ഒക്കെ കൊളുത്തി വെക്കാനുള്ളതാണ്. ഇനി ഇത് ക്ലിപ്പ് ചെയ്ത് വെക്കാൻ ബെൽറ്റും പാൻറ്റും സംവിധാനമൊന്നും ഇല്ലാത്തവർക്ക് ഇതിൽ തോളിൽ തൂക്കാൻ വേണ്ടിയിട്ടുള്ള ബെൽറ്റുണ്ട്. അത് ഈ power ബാങ്കിൻ്റെ രണ്ട് സൈഡിലുള്ള അത് കൊളുത്തുവാനുള്ള സംവിധാനത്തിലേക്ക് കൊളുത്തി വെച്ചാൽ മതി. എന്നിട്ട് തോളിലിട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള അഡാപ്റ്ററും യു എസ് ബി കേബിളും കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ചാർജിങ് പോർട്ടിലേക്ക് കണക്ട് ചെയ്ത് വെച്ചിട്ട് ഇതിലേക്ക് സപ്ലൈയും കൊടുത്തു കഴിഞ്ഞാൽ ഇത് പൊളിയായിട്ട് ചാർജ് ആവുന്നത് നിങ്ങൾക്കിവിടെ കാണാം. ചാർജിങ് നടക്കുമ്പോൾ അതിൽ എത്ര ശതമാനം ചാർജ് ഉണ്ട് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ battery ലെവൽ ഇൻഡിക്കേറ്ററിൽ കാണാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഇതിൽ അവസാനത്തെ ഒരു പുള്ളി മാത്രമാണ് ഇനി ഫുള്ളാകാനുള്ളത്. അതായത് എഴുപത്തഞ്ച് ശതമാനം ചാർജ് ഇപ്പോൾ അതിൽ കാണിക്കുന്നുണ്ട്. ഇനി ഇത് ചാർജ് ഫുള്ളാകുമ്പോൾ ഇപ്പോൾ മിന്നിക്കൊണ്ടിരിക്കുന്ന അവസാനത്തെ ഇൻഡിക്കേറ്ററും സ്റ്റഡി ആയിട്ട് എല്ലാ ഇൻഡിക്കേറ്ററും തെളിഞ്ഞിരിക്കും. അപ്പം നമുക്ക് ഇതിൻ്റെ ചാർജിങ് ഓഫാക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഈ ഹെഡ്ലൈറ്റുമായിട്ട് കാട്ടിലും മലയിലുമൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ചാർജ് തീരുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇതേ യു എസ് ബി കേബിൾ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് power ബാങ്കുമായിട്ട് കണക്ട് ചെയ്തിട്ട് power ബാങ്കിൽ നിന്നും ഈ battery യൂണിറ്റ് ചാർജ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഞാനൊരു power ബാങ്കിലേക്ക് ഈ U S B cable connect ചെയ്തിട്ട് അതുവഴിയാണ് ഈ headlight നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ കൂടുതൽ സമയം കൂടുതൽ വെളിച്ചത്തിൽ work ചെയ്യേണ്ട എന്തൊരു ആവശ്യത്തിനും ഈ headlight നമുക്ക് നല്ല ഉപകാരപ്പെടുന്ന ഐറ്റം തന്നെയാണ്. ഇതുകൊണ്ടൊന്നും ഈ ഹെഡ്ലൈറ്റിൻ്റെ ഉപകാരം തീരുന്നില്ല. ഇതിപ്പോൾ നമ്മൾ power ബാങ്കിൽ നിന്ന് ഈ headlight ചാർജ് ചെയ്യുന്നതാണ് ഇപ്പോൾ കാണിച്ചത്. ഇനി നമ്മൾ കാട്ടിലും മലയിലുമൊക്കെ പോകുമ്പോൾ നമ്മുടെ ഫോൺ പെട്ടെന്ന് ചാർജ് തീർന്നാൽ ഈ ഹെഡ്ലൈറ്റിനെ നമ്മൾ power ബാങ്ക് യൂണിറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾക്കറിയാം പതിനായിരം എം എച്ച് battery ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫോൺ ഇതിൽ നിന്ന് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ power ബാങ്കിൻ്റെ യു എസ് ബി പോർട്ടിലേക്ക് U S B cable connect ചെയ്തിട്ട് അതിൻ്റെ രണ്ടാമത്തെ അറ്റം നിങ്ങളുടെ ഫോണുമായിട്ട് കണക്ട് ചെയ്താൽ സാധാരണ power ബാങ്ക് പോലെ തന്നെ ഈ battery യൂണിറ്റും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു power ബാങ്ക്, അതായത് പതിനായിരം എം എച്ചിൻ്റെ ഒരു power ബാങ്കിന് മുടക്കുന്ന ഒരു പൈസ പോലും ശരിക്ക് ഇതിന് ആവുന്നില്ല. അപ്പോൾ ഈ ഒരു power ബാങ്കിൻ്റെ ഒറ്റ ഉപയോഗം മാത്രം മതി ഈ headlight നമുക്ക് മുതലാക്കിയെടുക്കാൻ. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു വാട്ടർ പ്രൂഫ് ഐറ്റം കൂടിയാണ്. നമ്മൾ rescue പ്രവർത്തനങ്ങൾക്കോ അല്ലെങ്കിൽ കാട്ടിലും മലയിലുമൊക്കെ പോകുമ്പോൾ മഴയത്തും ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നല്ല യൂസ്ഫുൾ ഐറ്റമാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് വാട്ടർ പ്രൂഫ് ആകണമെങ്കിൽ ഇതിൻ്റെ ചാർജിങ് പോർട്ടിൻ്റെ മുകളിലുള്ള റബ്ബർ പാഡൊക്കെ അടച്ച് തന്നെ വെക്കണം. അത് open ആക്കിയിട്ടിരുന്നാൽ അതിൽ വെള്ളം കടക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല യൂസ്ഫുൾ ഐറ്റം തന്നെയാണിത്. പിന്നെ ഒരു പ്രധാന പ്രത്യേകത പറയാനുള്ളത്, ഇതിൽ ഹെഡ്ലൈറ്റിൻ്റെ ആ ലൈറ്റിൻ്റെ ഭാഗം വേറെയും battery യുടെ ഭാഗം വേറെയുമായിട്ട് സ്പ്ലിറ്റായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഹെഡ്, അതായത് ലൈറ്റ് വരുന്ന ഭാഗം തലയിൽ വെക്കുന്നത് വളരെ ഭാരം കുറവായിരിക്കും. അപ്പോൾ ഭാരക്കൂടുതൽ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കിതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ലൈറ്റിൻ്റെ കാര്യം പ്രത്യേകം പറയണ്ടല്ലോ, അത് നിങ്ങൾ കണ്ടതല്ലേ, എത്ര ദൂരം വേണമെങ്കിലും പോകും, ആ പ്രദേശം മൊത്തം വെളുത്ത് കാണുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ ലൈറ്റിൻ്റെ power കമ്പനി അവകാശപ്പെടുന്നത് മുന്നൂറ് വാട്ടും എമർജൻസിയുടെ power വരുന്നത് എൺപത് വാട്ടുമാണ്. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒന്നേകാൽ കിലോമീറ്റർ വരെ വെളിച്ചം കിട്ടുന്ന ഇതിൻ്റെ പ്രകാശത്തിൻ്റെ power ആയിരത്തി ഇരുന്നൂറ് ലൂമനാണ്. പിന്നെ ബാക്കപ്പിൻ്റെ കാര്യം നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, പതിനാറ് മണിക്കൂർ വരെ ഇത് ബാക്കപ്പ് കിട്ടും. കുറഞ്ഞ ലൈറ്റിൽ പതിനാറ് മണിക്കൂറും ഫുൾ ബ്രൈറ്റിൽ ഉപയോഗിക്കുമ്പോൾ പന്ത്രണ്ട് മണിക്കൂറുമാണ് കമ്പനി ഇതിന് ബാക്കപ്പ് അവകാശപ്പെടുന്നത്. പതിനായിരം M H lithium ion battery അതുകൊണ്ടാണ് ഇത്രയും ബാക്കപ്പ് സാധ്യമാവുന്നത്. സാധാരണ ഹെഡ്ലൈറ്റുകളൊക്കെ രണ്ടും മൂന്നും മണിക്കൂർ, മാക്സിമം പോയ ആറ് മണിക്കൂർ വരെയൊക്കെ കിട്ടുന്നതാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് പതിനാറ് മണിക്കൂർ വരെ കിട്ടുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിന് പതിനായിരം എം എച്ച് battery ഉണ്ടെങ്കിലും ചാർജിങ് വളരെ ഫാസ്റ്റായിട്ട് നടക്കുമെന്നുള്ളതും ഇതിൻ്റെ നല്ലൊരു പ്രത്യേകത തന്നെയാണ്. ഇത് പൂർണ്ണമായും ഡിസ്ചാർജ് ആയ അവസ്ഥയിൽ എട്ട് മണിക്കൂർ കൊണ്ട് തന്നെ ഇത് ഫുൾ ചാർജ് ചെയ്തെടുക്കാമെന്നാണ് കമ്പനി പറയുന്നത്. കൂടുതൽ വെളിച്ചവും ഒരുപാട് ബാക്കപ്പും ഒരുപാട് സംവിധാനങ്ങളുമുള്ള ഈ ഹെവി ഹെഡ്ലൈറ്റിന് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള panchayath ഹെഡ്ലൈറ്റുകളെ വെച്ചിട്ട് വില അല്പം കൂടുതലായിരിക്കും. എങ്കിലും പെർഫോമൻസിൻ്റെ കാര്യത്തിൽ മുട്ടണ്ട, അടിപൊളി സെറ്റപ്പ് സാധനമാണ്. നിങ്ങൾക്ക് ഈ സ്പ്ലിറ്റ് ഹെഡ്ലൈറ്റോ അല്ലെങ്കിൽ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ള സാധാരണ panchayath ഹെഡ്ലൈറ്റുകളോ അല്ലെങ്കിൽ panchayath ടോർച്ചുകളോ ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇന്ത്യയിൽ എവിടേക്കും കൊറിയർ കിട്ടും. ഇനി നിങ്ങൾക്ക് നേരിട്ടാണ് വാങ്ങേണ്ടതെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ വാണിയമ്പലത്തുള്ള Orbit electronics.
അപ്പോൾ പിന്നെ ആലോചിച്ചും മടിച്ചും നിൽക്കണ്ട, panchayath ടോർച്ചിൻ്റെയും panchayath ഹെഡ്ലൈറ്റിൻ്റെയും വമ്പനൊരു കളക്ഷൻ തന്നെ ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്.